ഇതാണ് സാധനം. ഹുക്കപ്പ് റേഷ്യൊക്കെ കണ്ടില്ലേ, നല്ല ഹുക്കപ്പ് റേഷ്യാണ് കേട്ടോ. സോഫ്റ്റ് ഫ്രോഗാണ്. റബ്ബർ ക്വാളിറ്റി ഒക്കെ നല്ല റബ്ബർ ക്വാളിറ്റി ഒക്കെ ഉള്ള ഫ്രോഗാണ്. പിന്നെ ഷേപ്പ് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതിട്ട് നമുക്ക് മീനടിക്കാം. സിംഗിൾ സ്പിന്നറാണ് വരുന്നത്. ഹുക്കൊക്കെ കണ്ടോ, അടിപൊളി ഹുക്കാണ്. അപ്പോൾ ഇതിട്ട് നമുക്ക് മീൻ അടിക്കാമായിരുന്നു. ചൂണ്ടയൊക്കെ ഇട്ട് സെറ്റാക്കിയപ്പോൾ നമ്മുടെ മഴ ഇങ്ങ് വന്നു കേട്ടോ. അത് കാരണം നമ്മൾ നോക്കാം, മഴ കുറയുമെന്ന് നോക്കാം. അപ്പം തൽക്കാലം ഇപ്പം നിർത്തുകയാണ്, വേറെ വഴിയില്ല.
നമ്മൾ ആദ്യത്തെ കാസ്റ്റിംഗ് വന്നു.
നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാണ് ജെറി ഫ്രോഗിൽ ഇത് എടുക്കുക. നമ്മുടെ ജെറി ഫ്രോഗിലിട്ട് ആദ്യത്തെ മീനാണ് കേട്ടോ. ഇല്ല, മീൻ അടിക്കാനുള്ള കുഴപ്പമില്ല. ചെന്നത് കണ്ടില്ലേ, ഫ്രോഗ് ഊരി ഇതുപോലെ മണ്ടയ്ക്ക് കയറി വരും. നല്ല അടിപൊളി ഫ്രോഗ് കേട്ടോ. ഓ, നമ്മുടെ കിട്ടിയ വരാലിനെ കണ്ട, കിട്ടിയ ആദ്യത്തെ വരാല കേട്ടോ. കുറേ ദിവസമായി നമുക്കൊരു മീൻ അടിച്ചിട്ട്. അപ്പോൾ അതാണ് നമുക്ക് കുറേ നാൾക്ക് ശേഷം കിട്ടിയ ആദ്യത്തെ വരാൽ.
നിർത്തി. അപ്പോൾ വേണ്ടേ, നമുക്കൊരു മീൻ അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും മേഘം നമ്മളെ ചതിച്ചിട്ടുണ്ട് കേട്ടോ. മഴ വീണ്ടും പെയ്ത്. അപ്പോൾ വീണ്ടും നമ്മൾ തൽക്കാലം നിർത്തുകയാണ്. എന്തായാലും കുറച്ച് വരാലിനെ പിടിച്ചിട്ടേ പോകത്തുള്ളൂ. മീനുണ്ട് അത്യാവശ്യം. മഴയൊക്കെ പെയ്ത കാരണം വരാലൊക്കെ ഉണ്ട്. പക്ഷെ മഴ സമ്മതിക്കുന്നില്ല ചൂണ്ടയിടാനായിട്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പറഞ്ഞിട്ട് കാര്യമില്ല, ജൂൺ മാസമൊക്കെയല്ലേ, മഴയൊക്കെ ഉണ്ടാവും. ഒരു സ്ട്രൈക്ക് വന്നു, പക്ഷേ ചുവലടിച്ചില്ല കേട്ടോ. അവിടെ അവിടെ അവിടെ. നമ്മുടെ രണ്ടാമത്തെ വരാൽ ഈ ഒരു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടേ, നമുക്ക് കിട്ടിയ വരാലായിരുന്നു കേട്ടോ ഇത്. മഴ പെയ്ത കാരണം മീനെ കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇതാണ് നമുക്ക് കിട്ടിയ ഇന്ന് കിട്ടിയ വരാൽ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം നമുക്ക് ഇനി മുന്നോട്ട് വീഡിയോ ചെയ്യണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.